യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
പാപത്തിൽ വിടുവിക്കപ്പെടുന്നു. ഈ പാപത്തിന്റെ പാപബോധം പറയണമെങ്കിൽ നമ്മളിവിടെ പാപത്തിന്റെ ബോധമാകുന്ന ആ വേര് അറുക്കപ്പെടണം. അറുക്കപ്പെട്ടതിന് ശേഷം മാത്രമേ പുതിയ വചനമാകുന്ന വിത്ത് വരികയുള്ളൂ. ഇന്ന് അനേകർ ഈ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തളർന്നു കിടക്കുകയാണ്. അവർക്ക് പാപത്തിന് ഇഷ്ടം വരുമ്പോൾ പാപം ചെയ്യും, പാപത്തിന് ഇഷ്ടമില്ലാത്തപ്പോൾ പാപം ചെയ്യുകയും. ഇത് വലിയ ചതിവാണ്. നമ്മൾക്ക് നമ്മുടെ പാപ സ്വഭാവത്തെ കുറിച്ച് ഒരു വെറുപ്പ്, ഒരു ഹേറ്റ്രഡ്. എനിക്കിനിയും പാപം ചെയ്യണ്ട, എനിക്കിനിയും പാപത്തിന് വേണ്ടി ജീവിക്കണ്ട, ഈ പാപം എന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകും, അതുകൊണ്ട് എനിക്ക് പാപം വേണ്ട, പാപത്തിൽ നിന്ന് എനിക്ക് വെറുപ്പ് വരണം. അങ്ങനെ വരുന്നവർ മാത്രമേ വീണ്ടും ജനനം പ്രാപിക്കുന്നുള്ളൂ. അല്ലാത്തവർ വീണ്ടും ജനനം നടക്കുന്നില്ല. വീണ്ടും ജനനം നടക്കണമെങ്കിൽ പാപ സ്വഭാവത്തെക്കുറിച്ച് ബോധ്യം നല്ലവണ്ണം വരണം. ഞാൻ പാപിയാണ്, എനിക്കിനി പാപത്തിൽ ജീവിപ്പാൻ കഴിയും. പിന്നെ അഥവാ ഒരു പാപം വന്നെങ്കിൽ കരച്ചിലാണ്, കർത്താവേ ഞാൻ പാപം ചെയ്തല്ലോ, എന്നോട് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ. ദൈവത്തിന്റെ ക്ഷമ കിട്ടുന്നതുവരെ ക്ഷമായാചനമായിരിക്കും. ആകയാൽ പ്രിയമുള്ളവരെ, നാം ദൈവത്തിന്റെ ഭവനത്തിൽ ജനിക്കപ്പെട്ടവരാണ്. ഇത് നിങ്ങൾ നല്ലവണ്ണം ഓർത്തുകൊള്ളണം. കൈ ഉയർത്തി സ്വർഗത്തിലേക്ക് വന്നവരല്ല. കൈ ഉയർത്തി യേശുവേ എന്നെ നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരണമേ, അങ്ങനെയല്ല. നാം ദൈവത്തിന്റെ വചനത്താൽ ജനിപ്പിക്കപ്പെട്ടവരാണ്, യേശുവിന്റെ വചനമാകുന്ന വിത്തിനാൽ. അതുകൊണ്ടാണ് കൊലോസ്യർ 3:10 വായിച്ചാൽ, കൊലോസ്യർ 3:10, Colossians 3:10.
Malayalam Bible किसके पास नहीं है? മലയാളത്തിൽ വായിച്ചോട്ടെ.
വായിച്ചാൽ, മലയാളത്തിൽ വായിച്ചാട്ടെ, ഹിന്ദിയിൽ വായിച്ചാട്ടെ.
हिंदी में कोई पढ़ना।
हाँ, എന്നോട് സാധ്യമ.
हिंदी में पढ़ना, हिंदी में।
നിങ്ങൾ ദൈവത്തിന്റെ വചനമാകുന്ന വാൾ ഉള്ളിൽ വന്ന് വീണ്ടും ജനനം ലഭിക്കണം. ആ വീണ്ടും ജനനം ലഭിക്കുമ്പോൾ നിങ്ങൾ ആരെ പോലെയാകും? ദൈവത്തെ പോലെ. ഹല്ലേലൂയ.
തന്നെത്താൻ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ.
ദൈവത്തിന്റെ സ്വരൂപപ്രകാരമുള്ള പുതിയ മനുഷ്യൻ. നാം യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പുതിയ മനുഷ്യൻ വരുമ്പോൾ അവൻ യേശുവിന്റെ സ്വഭാവമുള്ളവനായി, യേശുവിന് സദൃശനായി. അങ്ങനെയാണ് ദൈവമക്കൾ ദൈവത്തിന്റെ ഭവനക്കാരായി തീരുന്നത്.